ബുധനാഴ്ച ഉച്ചയ്ക്ക് ശേഷം പെയ്ത കനത്ത മഴയിൽ പറവൂരിലും പരിസര പ്രദേശങ്ങളിലും കനത്ത വെള്ളക്കെട്ട്. പെരുമ്പടന്നയിലാണ് വെള്ളക്കെട്ട് ശക്തമായ നിലയിൽ ഉയർന്നത്. പെരുമ്പടന്ന കവലയ്ക്ക് കിഴക്കുവശത്തായി രൂപപ്പെട്ട കനത്ത വെള്ളക്കെട്ട് ഗതാഗതത്തെ സാരമായി ബാധിച്ചു. പല വാഹനങ്ങളുടെയും എഞ്ചിൻ വെള്ളത്തിൽ ഓഫായതിനെ തുടർന്ന് ഉന്തി നീക്കിയാണ് ഗതാഗത കുരുക്ക് ഒഴിവാക്കിയത്. റോഡരികിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഗാന്ധി സ്മാരക സഹകരണ ബാങ്കിന്റെ താഴത്തെ നിലയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രവർത്തനം നിലച്ചു. എതിർവശത്തുള്ള ഐശ്വര്യ ഹോട്ടലിനകത്തും വെള്ളം കയറി. ജംഗ്ഷന് സമീപത്തുകൂടി പോകുന്ന മാർക്കറ്റ് തോട് ഒരു വ്യക്തി അടച്ച് അതിനു മുകളിൽ കട സ്ഥാപിച്ചതാണ് തോട്ടിലെ ഒഴുക്ക് നിലയ്ക്കാനും വെള്ളക്കെട്ടിനും പ്രധാന കാരണമായി പറയുന്നത്. സ്ഥലത്തെത്തിയ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരനും കൌൺസിലർ അനു വട്ടത്തറയും ജനങ്ങളുമായി സംസാരിച്ചു. തോട് മൂടിയ വ്യക്തിക്കെതിരെ നോട്ടീസ് നൽകി നടപടി സ്വീകരിക്കുമെന്ന് ഇവർ പറഞ്ഞു. കേരള വിഷന്റെ പെരുമ്പടന്നയിലുള്ള കൺട്രോൾ റൂമിലും നാശനഷ്ടമുണ്ടായി. മഴയെ തുടർന്ന് ഇൻവെർട്ടർ കത്തിനശിച്ചു. 25,000 രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ഡയറക്ടർമാരായ KN Shibu, OA Joy, Shiyas Rahman എന്നിവർ പറഞ്ഞു.
ഇന്ന് നമ്മുടെ പറവൂരിൽ പെയ്ത ശക്തമായ മഴയിൽ നമ്മുടെ പെരുമ്പടന്നയിൽ സ്ഥിതി ചെയ്യുന്ന MUZIRIS ടുഡേയുടെ ഉൾപ്പെടെയുള്ള കൺട്രോൾ റൂം മൊത്തത്തിൽ വെള്ളം കയറി നശിക്കുകയും UPS ഉൾപ്പെടെയുള്ള ഒരു 10-25 രൂപ സാധനങ്ങൾ എല്ലാം മൊത്തം നശിച്ചു പോയിട്ടുണ്ട്. അത് കാരണം നമ്മുടെ കസ്റ്റമേഴ്സിന് സർവീസ് മുടങ്ങുകയൊക്കെ. ഇവിടെ ഈ വെള്ളക്കെട്ട് ഈ ഒരു 1.5 മണിക്കൂർ പെയ്ത മഴയാണ് ഈ ഇത്തരം വെള്ളക്കെട്ട് രൂക്ഷമാക്കുന്നത്. അതൊരു അവിചാരിതമായ മഴയായിരുന്നു. പിന്നെ ഹൈവേ വർക്ക് നടക്കുന്നതുകൊണ്ട് അത്തരം വെള്ളങ്ങളും ഈ പറഞ്ഞ തന്നെ ഈ നമ്മുടെ റോട്ടിലേക്ക് ഇറങ്ങി തോടുകൾ ഉൾപ്പെടെയുള്ളത് അടഞ്ഞ് നിലവിൽ കിടക്കുകയാണ്. അത് ഈ പറഞ്ഞ തന്നെ ഈ മഴവെള്ളം തുടങ്ങുന്നതിന് മുമ്പ്, മഴ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ മഴവെള്ളം പോകാനുള്ള ഒരു ജലമാർഗങ്ങളൊക്കെ അടയുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ മുനിസിപ്പാലിറ്റി തയ്യാറെടുപ്പ് നടത്തുന്നതാണ്. ആ മുൻകരുതൽ, ആ മുൻ തയ്യാറെടുപ്പില്ലാത്തതിൻ്റെ ഒരു ഭാഗമാണ് ഇത്തരം വെള്ളക്കെട്ട് ഇവിടെ ഒറ്റ മഴയ്ക്ക് തന്നെ, 1.5 മണിക്കൂർ ചെയ്ത മഴയ്ക്ക് തന്നെ ഉണ്ടാക്കിയതെന്നാണ് ഞങ്ങളുൾപ്പെടെ സാക്ഷ്യപ്പെടുത്തുന്നത്. അത്തരം പ്രവർത്തനങ്ങൾ ഇനിയും മുനിസിപ്പാലിറ്റി ഇതിന് അലംഭാവം കാണിച്ചു കഴിഞ്ഞാൽ ഈ വെള്ളക്കെട്ട് അതിരൂക്ഷമാവുകയും കച്ചവട സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ഇവിടെ പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും.
നഗരത്തിൽ കച്ചേരി വളപ്പിൽ വെള്ളം കെട്ടിയതിനെ തുടർന്ന് വൈകിട്ടോടെ ജോലി കഴിഞ്ഞെത്തിയവർ നന്നേ വിഷമസ്ഥിതിയിലായി. പെട്ടെന്നുണ്ടായ കനത്ത മഴ കുറച്ചു സമയം നിലനിന്നു പെയ്തതും ഈ സമയം വേലിയേറ്റത്തെ തുടർന്ന് പുഴയിലെയും തോടുകളിലെയും ജലനിരപ്പുയർന്നതും വെള്ളം ഒഴുകിപ്പോകാൻ തടസ്സമായി. ഗ്രാമീണ റോഡുകളും ഇതേ തുടർന്ന് വെള്ളത്തിലായി. മുനമ്പംകവല കുഞ്ഞിത്തൈ PWD റോഡിൽ ഷാപ്പുപടി, പുതിയകാവ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വെള്ളം കയറി ഗതാഗത തടസ്സമുണ്ടായി.